Hi കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ നല്ല അടിപൊളി ഒരു മുട്ടക്കറിയാണ്. ഈ ഹോട്ടലിലൊക്കെ കിട്ടുമല്ലോ അതേപോലത്തെ മുട്ടക്കറിയാണ്. ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കണ കുട്ടികൾ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ മുട്ടക്കറിയാണ്. സിമ്പിളായിട്ട് അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 കോഴിമുട്ടേനെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി മുട്ടയുടെ തോടൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. ഈ മുട്ടയെ നമ്മുടെ വീട്ടിൽ ഉണ്ടായ നാടൻ കോഴിമുട്ടയാണ്, നമ്മളെ സ്വന്തം മുട്ടയാണ്. അതാണ് ഇത്ര ചെറുതായിരിക്കണത് കേട്ടോ. ഇപ്പം നമ്മുടെ കോഴിമുട്ടേനെയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടേനെ 2 കഷ്ണാക്കിയിട്ട് മുറിച്ചെടുക്കാം. നേർ പാതിയാക്കി മുറിച്ച് വെക്കാം, ഇതേപോലെ. ഇനി ഇതെവിടെ ഇരിക്കട്ടെ മക്കളെ. ഇനി ഒരു ജാറിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 5 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഇല്ലിയെങ്കിൽ 2 3 മതി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി ഇട്ട് കൊടുക്കുക. 1 ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ 2 പച്ചമുളക് കൂടി ഇടാം. ഒരു 10 അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് ഒരു 1/4 കപ്പ് പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് അരയ്ക്കാനുള്ള വെള്ളം. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതിപ്പോൾ നന്നായിട്ട് കണ്ടില്ലേ, ഒരു കഷ്ണങ്ങളൊന്നുമില്ലാതെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ മീഡിയം സൈസിൽ 2 ഉള്ളി കുനുകുനുകുനാ എന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 മീഡിയം സൈസിൽ തക്കാളിയും കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചീനി ചട്ടി അടുപ്പത്ത് വെക്കാം. ഇപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനിതിൽ 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ നമ്മൾ കുനുകുനാ അരിഞ്ഞു വെച്ച മീഡിയം സൈസിൽ 2 ഉള്ളിയാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. മക്കളെ, ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഉള്ളി ഒരു ബ്രൗൺ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഇനി ഒന്ന് ചെറുതായിട്ട് വാടി വെന്ത് വരട്ടെ.
ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ 2 പച്ചമുളകും ചേർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ മക്കളെ. അതാണ് എരിവ് കുറഞ്ഞ മുളക് പൊടി ഇട്ട് കൊടുത്തത്. നമ്മൾ അരച്ചല്ലോ, അതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എരിവ് അധികം വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് 1/2 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കി മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് തീ കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ മക്കളെ, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോവും. ഇപ്പം നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന ആ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സി കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരട്ടെ. തീ മീഡിയം ലെവലിൽ വെച്ചാൽ മതിയേ, കൂട്ടി വെച്ചാൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മീഡിയം ലെവലിൽ തീ വെക്കാൻ പറഞ്ഞത്. ഇപ്പം നമ്മളിത് കൈവിടാതെ 2 മിനിറ്റ് ഇളക്കി നമ്മൾ നേരത്തെ അരച്ചത് ഒഴിച്ചു കൊടുത്ത് അതൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഈ സമയത്ത് നമുക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിടണേ, നോക്കി നോക്കി ഇടാൻ പാടുള്ള, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കറിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരട്ടെ. അതുവരെ നമുക്ക് കത്തിക്കാം. ഈ സമയത്തും തീ ഒരു മീഡിയം ലെവലിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ, അതുവരെ കത്തിച്ചു കൊടുക്കാം. വല്ലാതെ കുറുകണ്ട കേട്ടോ മക്കളെ, ചെറുതായിട്ടൊന്ന് കുറുകിയാൽ മതിയേ. ഇപ്പം നമ്മുടെ ഗ്രേവി കണ്ടില്ലേ, കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മുട്ട മുറിച്ചിട്ട് കൊടുക്കുമ്പോൾ മുട്ടയിൽ നന്നായിട്ട് മസാല പിടിക്കും. അതുകൊണ്ടാണ് മുട്ട മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുറിച്ചിട്ട് കൊടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വല്ലാതെ ഇളക്കുകയാണെങ്കിൽ അതിൻ്റെ ഉണ്ണി പൊടിഞ്ഞു പോവും, ഈ മഞ്ഞ കളറിലുള്ളത്. അതുകൊണ്ട് പതുക്കെ ഇളക്കിയാൽ മതി കേട്ടോ.
ഇനി നമുക്കിതിൽ ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് പതുക്കെ ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് കത്തിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. നമുക്കിനി ഈ കറീനൊന്ന് പാത്രത്തിലേക്ക് വിളമ്പി വെക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ മുട്ടയുടെ ഉണ്ണികളൊന്നും കലങ്ങിയിട്ടില്ല. നമ്മൾ എങ്ങനെ വെച്ചോ അതേപോലെ ഇരിക്കണ്ട, അനങ്ങിയിട്ടില്ല. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ മുട്ടക്കറി കണ്ടില്ലേ മക്കളെ ഇരിക്കണത്. അപ്പൊ ഇത് എല്ലാരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. എല്ലാരും മുട്ടക്കറി ഉണ്ടാക്കണവരാണല്ലോ. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.